നമസ്കാരം. കേരളത്തിൻ്റെ തെക്കേ അറ്റത്ത് സംസ്ഥാനത്തിൻ്റെ ഭരണസിരാകേന്ദ്രമായ തിരുവനന്തപുരത്തിൻ്റെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടത്. നമുക്കിനി കേരളത്തിൻ്റെ വടക്കേ അറ്റത്ത് കർണാടകത്തോട് ചേർന്നുള്ള കാസർഗോട്ടേക്ക് പോകാം. പോൾ ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാസർഗോഡ് ജില്ല ഭൂമിശാസ്ത്രപരമായും സാംസ്കാരികമായും ഭാഷാപരമായും വ്യത്യസ്തത പുലർത്തുന്ന ജില്ല. കർണാടകത്തോട് ചേർന്ന് കിടക്കുന്നതിനാൽ ഇവിടെ കന്നഡയും തുളുവും മലയാളവുമായി ഇടകലരുന്നു. സാംസ്കാരിക രംഗത്തെ ഈ വൈവിധ്യം രാഷ്ട്രീയ രംഗത്ത് നിലനിൽക്കുന്നു. സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടകൾ പോലുള്ള പാർട്ടി ഗ്രാമങ്ങൾ ഇവിടെയുണ്ട്. സി പി എംകാർക്ക് കടന്നു കയറാൻ കഴിയാത്ത ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളുമുണ്ട്. മുസ്ലിം ലീഗിനുമുണ്ട് അതേപോലുള്ള പോക്കറ്റുകൾ. കഴിഞ്ഞ തവണ ഇടതുമുന്നണിക്ക് കെട്ടിവെച്ച കാശ് പോലും കിട്ടാത്ത മണ്ഡലവും ഇവിടെയുണ്ട്.
രാഷ്ട്രീയമായി സ്ഥിരത പുലർത്തുന്ന ജില്ലയാണ് കാസർഗോഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന് ശേഷം രണ്ടായിരത്തി ആറ് ഒഴിച്ചു നിർത്തിയാൽ ജയപരാജയങ്ങളിൽ മാറ്റമില്ല. യു ഡി എഫിന് രണ്ടും ഇടതുമുന്നണിക്ക് മൂന്നും സീറ്റുകൾ. ഭൂമിശാസ്ത്രപരമായി നോക്കിയാൽ വടക്ക് കർണാടകത്തോട് അടുത്തുകിടക്കുന്ന രണ്ടു മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗും ബി ജെ പിയും തമ്മിലാണ് മത്സരം. അവിടെ നിന്ന് തെക്കോട്ടുള്ള മൂന്ന് മണ്ഡലങ്ങളിൽ സി പി എമ്മും കോൺഗ്രസുമാണ് നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. ആകെയുള്ള അഞ്ചു മണ്ഡലങ്ങളിൽ മഞ്ചേശ്വരത്തും കാസർഗോട്ടും മുസ്ലിം ലീഗും ഉദുമ, തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട് മണ്ഡലങ്ങളിൽ എൽ ഡി എഫുമാണ് കാലങ്ങളായി ജയിക്കുന്നത്. അതേസമയം മഞ്ചേശ്വരത്ത് രണ്ടായിരത്തി ആറിൽ അപ്രതീക്ഷിതമായി സി പി എം വിജയിച്ചു. പക്ഷേ കഴിഞ്ഞ തവണ ലീഗ് അത് തിരിച്ചുപിടിച്ച് മണ്ഡലത്തിന്റെ സ്ഥായീഭാവം നിലനിർത്തി. ബി ജെ പി സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ കാസർഗോഡ് ജില്ലയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തുന്നു എന്നതാണ് കാസർഗോഡ് മഞ്ചേശ്വരം മണ്ഡലങ്ങളുടെ പ്രത്യേകത. ഒരിക്കൽ പോലും ഒന്നാമതെത്താൻ അവർക്ക് കഴിഞ്ഞതുമില്ല. എന്നാൽ ഇത്തവണ കാര്യങ്ങൾ മാറി മറിയും എന്നാണ് ബി ജെ പിയുടെ വിശ്വാസം. ഈ തെരഞ്ഞെടുപ്പിൽ വാശിക്ക് ഒട്ടും കുറവില്ല. നിയോജക മണ്ഡല പുനർവിഭജനത്തിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലേത്. അന്നും ബി ജെ പിക്ക് കാസർഗോട്ട് വലിയ പ്രതീക്ഷയായിരുന്നു. മഞ്ചേശ്വരത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ സുരേന്ദ്രനും കാസർഗോട്ട് ജയലക്ഷ്മി എൻ ഭട്ടുമായിരുന്നു സ്ഥാനാർത്ഥികൾ. കനത്ത പോരാട്ടം കാഴ്ചവെച്ചിട്ടും പതിവ് പോലെ രണ്ടാം സ്ഥാനത്ത് ഒതുങ്ങാനായിരുന്നു അന്നും ബി ജെ പിയുടെ യോഗം.
മഞ്ചേശ്വരത്ത് യു ഡി എഫ് മുപ്പത്തിയേഴ് ദശാംശം നാല് ആറ് ശതമാനവും എൽ ഡി എഫ് ഇരുപത്തിയാറ് ദശാംശം മൂന്ന് ഏഴ് ശതമാനവും ബി ജെ പി മുപ്പത്തിമൂന്ന് ദശാംശം പൂജ്യം എട്ട് ശതമാനവും വോട്ട് നേടി. കാസർഗോഡ് മണ്ഡലത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ N A Nellikkunnu B J പിയിലെ ജയലക്ഷ്മി എൻ ഭട്ടിനെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തോൽപ്പിച്ചത്. ജയലക്ഷ്മി എൻ ഭട്ട് നാൽപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് വോട്ടാണ് നേടിയത്. എൽ ഡി എഫിന്റെ അസീസ് കടപ്പുറം കേവലം പതിനാറായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് വോട്ടാണ് നേടിയത്. യു ഡി എഫ് നാൽപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് അഞ്ച് ശതമാനവും എൽ ഡി എഫ് പതിനാല് ദശാംശം പൂജ്യം ഏഴ് ശതമാനവും എൻ ഡി എ മുപ്പത്തിയേഴ് ദശാംശം പൂജ്യം രണ്ട് ശതമാനവും വോട്ടാണ് കരസ്ഥമാക്കിയത്. ഉദുമയിൽ എൽ ഡി എഫിന്റെ കെ കുഞ്ഞിരാമൻ യു ഡി എഫിന്റെ സി കെ ശ്രീധരനെ പതിനോരായിരത്തി മുന്നൂറ്റി എൺപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് തോൽപ്പിച്ചത്. കുഞ്ഞിരാമൻ അറുപത്തി ഓരായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടും ശ്രീധരൻ അൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയാറ് വോട്ടുമാണ് നേടിയത്. എൻ ഡി എയുടെ സുനിത പ്രശാന്തിന് പതിമൂവായിരത്തി എഴുപത്തി മൂന്ന് വോട്ടുകൊണ്ട് തൃപ്തിപ്പെടേണ്ടി വന്നു. യു ഡി എഫ് മുപ്പത്തിയൊൻപത് ദശാംശം പൂജ്യം എട്ട് ശതമാനവും എൽ ഡി എഫ് നാൽപ്പത്തിയേഴ് ദശാംശം ഒൻപത് മൂന്ന് ശതമാനവും എൻ ഡി എ പത്ത് ദശാംശം ഒന്ന് ആറ് ശതമാനവും വോട്ടാണ് നേടിയത്. കാഞ്ഞങ്ങാട്ട് എൽ ഡി എഫിന്റെ ഇ ചന്ദ്രശേഖരൻ അറുപത്തിയാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് വോട്ട് നേടി പന്തീരായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് വോട്ടിന് യു ഡി എഫിന്റെ എം സി ജോസിനെ പരാജയപ്പെടുത്തി. എം സി ജോസിന് അൻപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് വോട്ടാണ് ലഭിച്ചത്. എൻ ഡി എയുടെ മടിക്കൈ കമ്മാരൻ പതിനയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടാണ് നേടിയത്. യു ഡി എഫ് മുപ്പത്തിയെട്ട് ദശാംശം ഒൻപത് അഞ്ച് ശതമാനവും എൽ ഡി എഫ് നാൽപ്പത്തിയേഴ് ദശാംശം ആറ് അഞ്ച് ശതമാനവും എൻ ഡി എ പതിനൊന്ന് ദശാംശം ഒന്ന് ഒന്ന് ശതമാനവും വോട്ടുകളാണ് നേടിയത്. തൃക്കരിപ്പൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കുഞ്ഞിരാമൻ അറുപത്തിയേഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് വോട്ടുകൾ നേടി എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് വോട്ടിന് യു ഡി എഫിന്റെ കെ വി ഗംഗാധരനെ തോൽപ്പിച്ചു. എൻ ഡി എയുടെ ടി രാധാകൃഷ്ണന് അയ്യായിരത്തി നാനൂറ്റി അൻപത് വോട്ട് മാത്രമാണ് ലഭിച്ചത്. യു ഡി എഫ് നാൽപ്പത്തി മൂന്ന് ദശാംശം നാല് ആറ് ശതമാനവും എൽ ഡി എഫ് നാൽപ്പത്തി ഒൻപത് ദശാംശം ഒൻപത് ഒന്ന് ശതമാനവും എൻ ഡി എ നാല് ദശാംശം പൂജ്യം ഒന്ന് ശതമാനവും വോട്ടാണ് നേടിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രത്തിലാദ്യമായി ഒന്നര ലക്ഷത്തോളം വോട്ട് നേടാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. തൊട്ടു പിന്നാലെ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രണ്ടു ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ നേടാനും നാലു പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കാനും അവർക്ക് കഴിഞ്ഞു. ഇത്തവണയും വലിയ പ്രതീക്ഷയിലാണ് ബി ജെ പി.
ഇത്തവണ ഈ ജില്ലയിൽ നാല് മണ്ഡലങ്ങളിൽ വിജയിക്കാൻ ആവശ്യമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കാസർഗോഡ്, മഞ്ചേശ്വരം, ഉദുമ, കാഞ്ഞങ്ങാട്. ഉദുമയിലും കാഞ്ഞങ്ങാടും ഞങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാൽ ലക്ഷത്തിലേറെ വോട്ടുകൾ കിട്ടിയ രണ്ട് മണ്ഡലങ്ങളാണ്. കാസർഗോഡ്, മഞ്ചേശ്വരം ഞങ്ങൾ സ്ഥിരമായിട്ട് പരാജയപ്പെടുന്നത് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന മണിക്കൂറുകളിൽ L D F U D എഫിന് അനുകൂലമായിട്ട് വോട്ട് മറിക്കുന്നത് കൊണ്ടാണ്. ഇത്തവണ ആ സാഹചര്യത്തെ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള പ്രായോഗികമായിട്ടുള്ള സമീപനങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സീറ്റിൽ വിജയിക്കുക അല്ലെങ്കിൽ രണ്ട് സീറ്റിൽ വിജയിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല ഞങ്ങൾ ഇത്തവണത്തെ മത്സരം. അതിനാവശ്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജി, ഈ ജില്ലയിൽ ഏറ്റവും ചുരുങ്ങിയത് നാല് സീറ്റുകളിൽ ജയിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് ഞങ്ങൾക്കുള്ളത്. അതനുസരിച്ച് എല്ലാ വശങ്ങളും പരിശോധിച്ച് ഞങ്ങളുടെ പ്രവർത്തനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പി കരുണാകരന്റെ ഭൂരിപക്ഷത്തിലുണ്ടായ കനത്ത ഇടിവ് ഇടതുമുന്നണിക്ക്, വിശേഷിച്ച് സി പി എമ്മിന് കനത്ത ആഘാതമായിരുന്നു. ഉരുക്കുകോട്ടകളിൽ പോലും വോട്ട് ചോർന്നു. സി പി എം കോട്ടകളിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് കിട്ടാനിടയായ സാഹചര്യം സി പി എം സൂക്ഷ്മ പരിശോധനയ്ക്ക് വിധേയമാക്കി. ആ തെരഞ്ഞെടുപ്പിൽ ഉദുമ നിയോജക മണ്ഡലത്തിൽ യു ഡി എഫ് മുന്നിലെത്തിയതും സി പി എമ്മിനെ ഞെട്ടിച്ചു. എന്നാൽ ഒരു വർഷത്തിനു ശേഷം നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മൂന്ന് നിയോജക മണ്ഡലങ്ങളിലും നല്ല മുന്നേറ്റം നടത്താൻ എൽ ഡി എഫിന് കഴിഞ്ഞു. കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടുന്ന രണ്ടു നിയോജക മണ്ഡലങ്ങളെ ഒഴിവാക്കി കാസർഗോഡ് ജില്ലയെ മാത്രം പരിഗണിക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് രണ്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ടും എൽ ഡി എഫിന് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ടുമാണ് ലഭിച്ചത്. ബി ജെ പിക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി പത്തൊൻപത് വോട്ട് ലഭിച്ചത് വളർച്ചയെയാണ് കാണിക്കുന്നത്. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി അഞ്ഞൂറ്റിയേഴ് വോട്ട് നേടി ഇടതുമുന്നണി മടങ്ങിവരവ് നടത്തി. അഞ്ചു നിയോജക മണ്ഡലങ്ങളിലും കൂടി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് വോട്ടിന്റെ വർധനവാണ് സി പി എമ്മിന് ഉണ്ടായത്. കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിൽ എൽ ഡി എഫിന് എൺപത്തി ഓരായിരത്തി ഒരുന്നൂറ്റി ഇരുപതും യു ഡി എഫിന് അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിയാറും ബി ജെ പിക്ക് പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല് വോട്ടും വീതമായിരുന്നു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടും യു ഡി എഫിന് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് വോട്ടും ബി ജെ പിക്ക് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട് വോട്ടുമാണ് കാഞ്ഞങ്ങാട്ടു നിന്നും ലഭിച്ചത്. മഞ്ചേശ്വരത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അൻപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത്തി ഒൻപത് വോട്ടും ബി ജെ പിക്ക് മുപ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വോട്ടും എൽ ഡി എഫിന് ഇരുപത്തിയൊൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുമാണ് ലഭിച്ചത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്ത് യു ഡി എഫ് നാൽപ്പത്തിയേഴായിരത്തി ഒരുന്നൂറ്റി മൂന്ന്, എൽ ഡി എഫ് അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല്, ബി ജെ പി മുപ്പത്തിയാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് എന്നിങ്ങനെയായിരുന്നു വോട്ടിംഗ് നില. കാസർഗോഡ് നിയോജക മണ്ഡലത്തിൽ നിന്ന് യു ഡി എഫിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് വോട്ടാണ് ലഭിച്ചത്. രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പിക്ക് നാൽപ്പത്തോരായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് വോട്ട് ലഭിച്ചു. എൽ ഡി എഫിനാകട്ടെ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടാണ് ലഭിച്ചത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെത്തുമ്പോൾ യു ഡി എഫ് അൻപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വോട്ട് നേടി. ബി ജെ പി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറ് വോട്ടാണ് നേടിയത്. ഇടതുമുന്നണിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെത്തിയപ്പോൾ ഇരുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി പതിനേഴായി ഉയർത്താൻ മുന്നണിക്ക് കഴിഞ്ഞു.
അഞ്ച് നിയോജകമണ്ഡലങ്ങളിൽ തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, ഉദുമ മണ്ഡലങ്ങളിൽ നിരവധി വർഷക്കാലമായി എൽ ഡി എഫ് ആണ് വിജയിക്കുന്നത്. തൃക്കരിപ്പൂർ അതിൻ്റെ രൂപീകരണകാലം തൊട്ട് തന്നെ എൽ ഡി എഫ് ആണ്. അതുപോലെ കാൽനൂറ്റാണ്ട് കാലമായി ഉദുമ ഉദുമയും അതിലേറെ കാലമായി കാഞ്ഞങ്ങാടും എൽ ഡി എഫ് വിജയിക്കുകയാണ്. എന്നാൽ ഇവിടെ പറഞ്ഞതുപോലെ കാസർഗോഡും മഞ്ചേശ്വരത്തും വോട്ട് കണക്കുകൾ പ്രകാരം എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. അവിടെ കടുത്ത വർഗീയത ഇരു മുന്നണികളും ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ജനങ്ങളെ ശരിയായ നിലയിൽ വസ്തുതകൾ ബോധ്യപ്പെടുത്തിയ രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് അട്ടിമറി വിജയം നേടുകയുണ്ടായി. അതാണ് ഒരു പൊതുവായ ചിത്രം. ഇത്തവണയും ഈ മൂന്ന് മണ്ഡലങ്ങളിലും എൽ ഡി എഫ് മികച്ച വിജയം ആവർത്തിക്കുകയും മഞ്ചേശ്വരത്ത് നല്ല മുന്നേറ്റത്തിനുള്ള സാധ്യതയാണെന്ന് നിലവിലുള്ളത്. ഇന്നത്തെ പൊതുവിലുള്ള രാഷ്ട്രീയ സാഹചര്യം, കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിലുള്ള ജനങ്ങളുടെ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രവർത്തനത്തിലുണ്ടായ അസംതൃപ്തി, ഇതെല്ലാം മഞ്ചേശ്വരത്ത് രണ്ടായിരത്തി ആറ് ആവർത്തിക്കാനുള്ള ലക്ഷണങ്ങളാണ് കാണുന്നത്.
കോൺഗ്രസിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനു ശേഷം ജില്ലയിൽ നിന്ന് ഒരു എം എൽ എ ഉണ്ടായിട്ടില്ല. അന്ന് ഉദുമയിൽ ഇന്നത്തെ K P C C general secretary K P കുഞ്ഞിക്കണ്ണനും അന്ന് ഹോസ്ദുർഗ് നിയോജക മണ്ഡലമായിരുന്ന ഇന്നത്തെ കാഞ്ഞങ്ങാട് നിയോജക മണ്ഡലത്തിൽ നിന്ന് കെ മനോഹരൻ മാസ്റ്ററുമാണ് ജയിച്ചു കയറിയത്. എന്നാൽ ഇക്കുറി കാര്യങ്ങൾ മാറി മറിയും എന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ജില്ലയിലെ അഞ്ചിൽ നാലു മണ്ഡലങ്ങളിലെങ്കിലും യു ഡി എഫ് ജയിക്കും എന്നാണ് അവരുടെ അവകാശവാദം.
മുൻകാലങ്ങളിൽ ഈ ജില്ലയിൽ തന്നെ നാല് നിയോജക മണ്ഡലങ്ങളിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള മണ്ഡലം കൂടിയാണ്, ജില്ല കൂടിയാണിത്. ഈ ജില്ലയിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ജനാധിപത്യ മുന്നണിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച നിലയിൽ വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ നിലവിലുള്ള അഞ്ച് മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങളിൽ മാത്രമാണ് ഐക്യജനാധിപത്യ മുന്നണി മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധികളായ രണ്ട് എം എൽ എമാർ നിയമസഭയിലുള്ളത്. അവർക്ക് വിജയിക്കാനായി. സ്വാഭാവികമായും ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിൽ ഒരു തുടർഭരണത്തിന് വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നൊരു ഘട്ടത്തിൽ അത്തരമൊരു ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ജില്ലയിൽ നിന്നും രാഷ്ട്രീയമായിട്ടുള്ള ഒരു വലിയ മുന്നേറ്റമുണ്ടാക്കുക എന്നുള്ളത് യു ഡി എഫ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും എല്ലാം പ്രധാന ചുമതലകളിൽ ഒന്നായി മാറിയിരിക്കുന്നു.